വാർത്താ സമ്മേളനം നാല് മണിയിലേക്ക് മാറ്റി വച്ചിരിക്കുന്നു എന്നാണ് അറിഞ്ഞതിന് ശേഷം എന്ന നിലയിലാണ്.
അതായത് കോടതിയുടെ നിലപാട് അറിഞ്ഞതിനു ശേഷം എന്ന നിലയ്ക്ക് വാർത്താ സമ്മേളനത്തിന്റെ സമയത്തിൽ മാറ്റം.
അപ്പോൾ ഗോകുൽ വിവരങ്ങളുമായുണ്ട്. ഗോകുൽ, വാർത്താ സമ്മേളനം പന്ത്രണ്ട് മണിക്ക് എന്നായിരുന്നു ബോബി ചെമ്മണ്ണൂർ നേരത്തെ പറഞ്ഞത്. എന്നാൽ കോടതി അതിനിശ്ചിതമായ നിലപാട് സ്വീകരിച്ചതോടുകൂടി ഒന്ന് നാൽപ്പത്തിയഞ്ചിന് ഈ കേസിൽ വിധി പറയാനിരിക്കെ, ഈ കേസിൽ ബാക്കി എന്ത് വേണമെന്ന് തീരുമാനിക്കാനിരിക്കെ നാല് മണിയിലേക്ക് ബോബി ചെമ്മണ്ണൂർ വാർത്താ സമ്മേളനം മാറ്റിയെന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് വിശദാംശങ്ങൾ?
അതായത് ഇപ്പൊ ആദ്യം പന്ത്രണ്ട് മണിക്കായിരുന്നു ബോബി ചെമ്മണ്ണൂരിന്റെ വാർത്താ സമ്മേളനം thrissur പ്രസ് ക്ലബിൽ തീരുമാനിച്ചിരുന്നത്. പക്ഷേ കോടതി വലിയ ശക്തമായ നടപടി സ്വീകരിക്കുകയും അല്ലെങ്കിൽ വലിയ പ്രസ്താവനകളൊക്കെ വന്നതിന്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിന്റെ വാർത്താ സമ്മേളനം മാറ്റി വെച്ചിരിക്കുന്നു. ഇപ്പോൾ thrissur പ്രസ് ക്ലബ് പ്രസിഡന്റ് കൂടി ഒപ്പമുണ്ട്.
നാല് മണിക്ക് ഉണ്ടാവും പറഞ്ഞു.
എത്ര മണിക്കാണ് എത്ര മണിക്കാണ് മാറ്റി വെച്ചിരുന്നത്?
നാല് മണിക്ക് മാറ്റി എന്നാണ് ഇപ്പോൾ നമ്മൾ അങ്ങോട്ട് ബന്ധപ്പെട്ടതാണ്. ആളെത്താത്ത കൊണ്ട് അങ്ങോട്ട് ബന്ധപ്പെട്ടപ്പോൾ നാല് മണിക്ക് വരുമെന്ന് പറഞ്ഞു.
ബോബി ചെമ്മണ്ണൂർ നേരിട്ടാണോ പ്രസ് മീറ്റ് പറഞ്ഞത്?
അല്ല, ബോബി ചെമ്മണ്ണൂരിൻ്റെ വേറെ അദ്ദേഹം വിളിച്ച് വേറെ ഫോൺ നമ്പർ വിളിച്ച് പറയാത് എന്നല്ലേ വിളിച്ചത്, നമ്മുടെ സെക്രട്ടറി വിളിച്ചു. അത് പ്രകാരം നമ്മൾ അറിയിപ്പ് കൊടുത്താണ്. കൊടുത്തപ്പോൾ ഇപ്പം തിരിച്ചു വിളിച്ചപ്പോൾ നാല് മണിക്ക് വരും, മാറ്റമൊന്നുമില്ല എന്ന് പറഞ്ഞു.
മറ്റൊരു ഫോണിൽ നിന്ന് ബോബി ചെമ്മണ്ണൂർ തന്നെയാണ് വിളിച്ചത് അല്ലെ?
അതെ, അതാ വിളിച്ചത്.
ഇപ്പൊ നാല് മണിക്കാക്കാന്നാണ് പറയുന്നത്.
നാല് മണിക്ക് എത്തും, അപ്പം മാറ്റം മാറ്റമില്ല, നാല് മണിക്ക് നടത്തും എന്ന് പറഞ്ഞു.
അതെന്തെങ്കിലും ഈ കോടതി നടപടിയുടെ കാര്യം അത് അതുകൊണ്ടാണെന്നോ അങ്ങനെ വല്ലതും പറഞ്ഞോ?
അല്ല, അതൊന്നും പറഞ്ഞില്ല, നമുക്ക് അറിഞ്ഞുകൂടല്ലോ. ചോ.
ഏതായാലും ഈ പന്ത്രണ്ട് മണിക്കായിരുന്നു പ്രസ് മീറ്റ് വെച്ചിരുന്നത്. അത് കാണാതായപ്പോൾ അങ്ങോട്ട് വിളിച്ച് ചോദിക്കുകയായിരുന്നു. അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത് പ്രസ് പ്രസ് മീറ്റ് മാറ്റി നാല് മണിക്കാക്കി വെക്കുന്നു. അദ്ദേഹം മറ്റൊരു ഫോണിൽ നിന്നാണ് പ്രസ് ക്ലബിനെ ബന്ധപ്പെട്ടത്. അങ്ങനെയാണ് പറഞ്ഞത് താൻ ഇത്തരത്തിൽ പന്ത്രണ്ട് മണിക്ക് പ്രസ് മീറ്റ് വയ്ക്കുന്നു എന്ന് പറഞ്ഞത്. പക്ഷെ അതിനുശേഷം പിന്നീട് ഈ പ്രസ് മീറ്റൊക്കെ പ്രഖ്യാപിച്ചതിന് ശേഷം ബോബി എറണാകുളത്ത് നിന്നും thrissur ഇലേക്ക് തിരിച്ചു എന്നാണ് അറിയുന്നത്. അതിനിടയിലാണ് കോടതി ശക്തമായ നിലപാട് സ്വീകരിക്കുകയും ബോബിയുടെ പ്രസ്താവനയ്ക്കെതിരെ, ജയിലിൽ നിന്നിറങ്ങിയപ്പോഴുള്ള പ്രസ്താവനയ്ക്കെതിരെ നിലപാട് സ്വീകരിക്കുകയൊക്കെ ചെയ്ത്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹം ഇപ്പോൾ പ്രസ് മീറ്റ് മാറ്റി നാല് മണിക്ക് വയ്ക്കുന്നൊരു സാഹചര്യം വരുന്നു. വീണ്ടും ഈ കേസ് ഒന്നേ നാൽപ്പത്തിയഞ്ചിന് പരിഗണിക്കുന്ന ഒരു സ്ഥിതിയും വരും. അപ്പോൾ ആ ഒരു സാഹചര്യം അറിഞ്ഞ് കോടതി എന്ത് പറയുന്നത് അറിഞ്ഞ് അതിനുശേഷം ഒരുപക്ഷെ പ്രസ് മീറ്റ് വിളിക്കാമെന്നുള്ളൊരു തീരുമാനത്തിലായിരിക്കാം അദ്ദേഹം നാല് മണിക്ക് ആണ് ഈ പ്രസ് മീറ്റ് വച്ചിരിക്കുന്നത്. നാല് മണിക്ക് ശേഷമാണ് ഈ പ്രസ് മീറ്റ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ വൈകുന്നേരമായിരിക്കും ബോബി ചെമ്മണ്ണൂരിന്റെ പ്രസ് മീറ്റ്.
നാല് മണിക്ക് എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഒന്ന് നാൽപ്പത്തഞ്ചിന് കോടതി എന്ത് പറയുന്നു എന്നതിന്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കും ബോബി ചെമ്മണ്ണൂരിന്റെ പത്രസമ്മേളനം. കോടതി വീണ്ടും ജയിലിൽ വന്ന് കിടന്നോളൂ എന്ന് പറഞ്ഞാൽ എന്തായാലും പത്രസമ്മേളനം നടത്താൻ കഴിയില്ല.
ജാമ്യം റദ്ദാക്കി ജയിലിൽ തുടർന്നുകൊണ്ട് വിചാരണ നടത്താൻ അറിയാം എന്ന് വരെ കോടതി പറഞ്ഞു.
അതെ, എന്താവും?
കോടതിയാണ് മുകളിൽ അത് കാണിച്ചു തരാം എന്നാണ്.
അതെ, ഇന്നിപ്പോൾ എന്തായാലും ഒന്ന് നാൽപ്പത്തഞ്ചിന് ബോബിയോട് സംസാരിച്ച അഭിഭാഷകർ നിരുപാധികമായ ഒരു മാപ്പപേക്ഷ കോടതി മുമ്പാകെ കൊടുക്കാനാണ് സാധ്യത. അതാണ് സാധാരണ നിലയിൽ സംഭവിക്കാനിടയുള്ളത്.
അല്ലെങ്കിൽ തന്നെ സമസ്താപരാധം പറഞ്ഞുകൊണ്ടാണ് ഈ പറയുന്ന ജാമ്യം നേടിയെടുത്തത് എന്നുള്ളതാണ്.
അങ്ങനെയാണെങ്കിൽ അത് കേട്ടേക്കാം.
ഒരു ഘട്ടത്തിൽ പരാതിക്കെതിരെ പരാതിക്കാരിക്കെതിരെ ഹർജിയിൽ തന്നെ ചില പരാമർശങ്ങൾ ഉണ്ടാവുകയും കോടതി അത് പാടില്ല എന്ന് പറയുകയും ആ പരാമർശങ്ങൾ പിൻവലിക്കുകയും ചെയ്തിട്ടാണ് ജാമ്യം നേടുന്നത്. അഡ്വക്കേറ്റ് രാമൻപിള്ള തന്നെ ഇത്തരം പരാമർശങ്ങൾ, ഇത് മോശം പരാമർശങ്ങളാണെന്ന് കോടതി പറഞ്ഞപ്പോൾ ഇത്തരം പരാമർശങ്ങൾ ഇനി ഉണ്ടാവുകയില്ല എന്ന് കോടതി ഉറപ്പ് നൽകുകയും ചെയ്തിരുന്നു.